ഹലോ നമസ്കാരം. നമ്മുടെ കന്നാലിക്കുട്ടന്മാരൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അമ്മാരി ഇതിലൊക്കെ നടപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം ഇവിടെ വന്ന് കുറച്ച് ഞാൻ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. ഈ സൂപ്പർ പോലെയുള്ള സാധനമേ ഇട്ട് കൊടുത്താൽ അമ്മാരെ നടപ്പുണ്ട്. ഇനിയിപ്പം അമ്മാർക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അമ്മാർ ഇവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് ഈ പുല്ലൊക്കെ തിന്ന് നടന്നോളും. ഇഷ്ടംമാതിരി പുല്ലുണ്ട്. പുല്ല് നമുക്ക് ധാരാളം പുല്ലായിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൊക്കെ നടന്ന് തിന്നാനുള്ള പുല്ലുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ പുല്ലുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. ഇവിടെ ഈ ആ പണ്ട് പറിച്ചിട്ടൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി ഒന്ന് റെഡിയാക്കി ഇടുക ഇത്. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കൃഷി ഇറക്കാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനു വേണ്ടി ഒന്ന് വെട്ടി റെഡിയാക്കി ഒന്ന് ക്ലീൻ ആക്കുക ചെയ്തത്. ഇവിടെയും കുറേ റബീഷ് ഉണ്ടായിരുന്നു. എല്ലാം കൂടെ വാരി എല്ലാം കൂട്ടി എല്ലാം മാറ്റി. ഇനി ഒരു കുറച്ച് പ്ലാവും മാവും പിന്നെ ഏത്തവാഴ പിന്നെ അതുപോലെ തന്നെ ഉള്ള വാഴ, പല പല ഇനം വാഴകൾ നമ്മുടെ ആവശ്യത്തിന്. പിന്നെ ആരെങ്കിലുമൊക്കെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ട് കൊല കൊടുക്കണേ കൊടുക്കാൻ. അപ്പം അങ്ങനെയൊക്കെ ആവശ്യത്തിനുള്ള എല്ലാം കൂടെ ഒന്ന് കൃഷി ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡ്യൂട്ടിക്ക് കയറണം. അപ്പം ഇനിയിപ്പം ഡ്യൂട്ടിക്ക് പയ്യെ കയറി തുടങ്ങണം. കാരണം നാലഞ്ച് മാസമായി ജോലിക്ക് പോയിട്ട്. അപ്പം ഇനിയിപ്പം ജോലിക്ക് പോകാൻ കാര്യം നടക്കത്തില്ല. ഓസ്ട്രേലിയ നമ്മൾ ജീവിക്കണമെങ്കിൽ എന്താ എന്താ പറയണേ, ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും ധാരാളം പൈസ വേണം. അപ്പം അതുകൊണ്ട് ചിലവുണ്ട്. അപ്പം പയ്യെ ജോലിക്ക് കയറി തുടങ്ങണം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നു. ഇനിയിപ്പോൾ പയ്യെ പയ്യെ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആദ്യം വന്നു കഴിഞ്ഞപ്പം ഈ പറമ്പെന്ന് പറയുന്നത്, ഇത് പറമ്പെന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ വലിയ വനമായിരുന്നു. ഇതിൻ്റെ അകത്തോടെയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട അവനെ ട്രാക്ടർ പോലും കയറി പോകില്ലായിരുന്നു. അതുപോലെ വനമായിരുന്നു. അതുമെല്ലാം വലിച്ചു വാരുതേ നിങ്ങൾക്ക് കാണാം, അവിടെ കൊണ്ട് കൂട്ടിയേക്കണ കാണാം. അതൊരു കിടങ്ങ് പോലെ സ്ഥലമാണ്, അവിടെ കൊണ്ട് ഇങ്ങനെ കൂട്ടിയിടുക ചെയ്തത്. ഇവിടെ ആണെങ്കിൽ ഇതുപോലൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. അതെല്ലാം വലിച്ചു പറിച്ച് കുറേ സ്ഥലങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്തു. ഇനിയിപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ചെയ്യണം. ഒറ്റയടിക്ക് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. ഒറ്റയടിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനു വേണ്ടി തന്നെ നമ്മൾ ചെയ്യണം. ഇപ്പം നമ്മളിപ്പം പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു എട്ട് പത്ത് വർഷം കൊണ്ട് ഈ ഫാമിനെ റെഡി റെഡിയാക്കി എടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഒറ്റയടിക്ക് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയല്ല നമ്മൾ ഇത് മേടിച്ചതും. അങ്ങനെ ഒരു പ്ലാനും നമ്മുടെ മനസ്സിലില്ല. നമ്മുടെ മനസ്സിലെ പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ടൈമുകളിൽ കുറേശ്ശെ കുറേശ്ശെ പണിത് തീർത്ത് അവിടെ അതനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ച് വിടാം. വേണമെങ്കിൽ പോത്തുകിടാക്കളെയോ ആടിനെയോ അതുപോലെ തന്നെ ഉള്ള സാധനങ്ങളെല്ലാം നമുക്ക് കുതിരയോ ഒക്കെ മേടിക്കാം. അത് നമ്മൾ പൈസ കിട്ടുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ റെഡിയാക്കി എടുക്കുക. പിന്നെ ഇപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. രണ്ട് ദിവസമായിട്ട് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാത്തത്. ഓരോ കൂട്ടം കാര്യങ്ങൾ രാവിലെ ഇറങ്ങുമ്പോൾ ഓരോ കൂട്ടം പരിപാടി. ഇന്നിപ്പം ഞായറാഴ്ചയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പള്ളിയിൽ പോകണം. ഇപ്പം ഞാൻ വന്ന അവിടെ വെള്ളത്തിൻ്റെ സാധനമൊക്കെ ഒന്ന് അഴിച്ചു വിട്ടൊന്ന് റെഡിയാക്കിയിട്ടേ ശകലം തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് കയറി പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങി വന്നതാണ്. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.